പ്രകൃതിപരമായി സ്നേഹിച്ചാൽ മാത്രം പോരാ, വിശ്വാസത്തിന്റെ ഭാഗമായി അള്ളാഹു കൽപ്പിച്ചതിന്റെ കൽപ്പനയുടെ ഭാഗമായി തന്നെ തങ്ങളെ സ്നേഹിക്കുന്നവർ, തങ്ങളെ അനുസരിക്കുന്നവർ, തങ്ങളെ പ്രിയം വെക്കുന്നവർ, തങ്ങളെ കുടുംബത്തെയും സ്നേഹിക്കുക. ഇത് അള്ളാഹു തആല റസൂലുള്ള മുഖേന നമ്മളോട് ആവശ്യപ്പെട്ടതാണ്. അപ്പൊ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുക, ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കുക എന്നതും വിശ്വാസത്തിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഇബ്നു കസീർ പോലും നമ്മളോട് പഠിപ്പിക്കുകയാണ്. ആ അഹ്ലുബൈത്ത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കും എന്ന വിഷയത്തിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾക്കിടയിൽ, അംഗീകൃത മുഫസ്സിറുകൾക്കിടയിൽ, മുഹദ്ദിസുകൾക്കിടയിൽ, ഫുഖഹാക്കൾക്കിടയിൽ, ദീനിന്റെ ഉലമാക്കൾക്കിടയിൽ അവിതർക്കിതമായ വിഷയമാണ്. ആ നീണ്ടു നിൽക്കുന്ന അഹ്ലുബൈത്തിൽ നാം അനുസ്മരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടിലെ നിരവധി വർഷക്കാലം, 17 വർഷക്കാലത്തോളം ഖാദിയായി സേവനമനുഷ്ഠിച്ച പണ്ഡിതനായ, സൂഫിയായ, ആലിമായ, ആബിദായ, അല്ലാമയായ അഭിവന്ദ്യനായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കോയത്തങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ, ദർജകൾ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തെ അനുസ്മരിക്കുക ഈ കുടുംബത്തിന്റെ മാത്രം ഭാഗമല്ല, ഈ നാട്ടിന്റെയും നാട്ടുകാരുടെയും മാത്രമല്ല, ഈ ഉമ്മത്തിന്റെ തന്നെ ഭാഗധേയമാണ്. നാട്ടിന്റെ വക്താക്കളും പ്രയോക്താക്കളും ഔപചാരികമായി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നില്ല എങ്കിലും കുടുംബക്കാർ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് ഈ രാജ്യത്തിന്റെയും സമുദായത്തിന്റെയും കടമയും കടപ്പാടുമായി നമുക്ക് സഹകരിക്കാം. ഈ സംഗമം അള്ളാഹു തആല എന്നെന്നും നിലനിർത്തി അഹ്ലുബൈത്തിനെ സ്നേഹിക്കാനും അവരോട് പ്രിയം വെക്കാനുമുള്ള ഒരു ഭാഗമായി അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ എന്ന് ആശംസിച്ച് ബഹുമാനപ്പെട്ട തങ്ങളെ വീണ്ടും ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
സ്റ്റേജിൽ ഉണ്ട്. അവർക്ക് അവസരം നൽകുകയാണ് ബഹുമാനപ്പെട്ട മനുഷ്യന്റെ കാര്യദർശി വഹീദ്ദീൻ സഖാഫി അവരുകളെ ആദരപൂർവം അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഭിവന്ദ്യരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മുതഅല്ലിമുകൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഒരു മഹത്തായ സൽക്കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാട് എന്നെന്നും വളരെ ഭവ്യതയോടെ സ്മരിക്കുന്ന ഈ നാട്ടിലെ ഇസ്ലാമിക കാർമ്മികത്വം വഹിച്ച് പഴയ തലമുറയെ ദീനി വിജ്ഞാനം നൽകിയും ആത്മീയ ബോധം നൽകിയും വഴി നടത്തിയ കുഞ്ഞിക്കോയ തങ്ങളെ സ്മരിക്കുന്ന അതിവിശിഷ്ടമായ സദസ്സാണിത്. സാദാത്തുക്കൾ എന്ന് പറയുമ്പോൾ അവരാദരിക്കലും അനാദരിക്കലും കുഫറും ഈമാനും തമ്മിലുള്ള വൈജാത്യം അതിനിടയിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നയും അഹ്ലുൽ ബിദഅയും വേർതിരിയുന്ന ഒരു ഘടകം കൂടിയാണ് സാദാത്തുക്കളെ ബഹുമാനിക്കുക എന്ന കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു ആദരിച്ച മഹാന്മാരെ ആദരിക്കുകയും അവർക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ വകവച്ചു കൊടുക്കുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ത്വയ്യിബുൽ ബുഖാരി തങ്ങൾ ഹ്രസ്വമാണെങ്കിലും വളരെ അർത്ഥവത്തായി നമ്മോട് പറഞ്ഞിട്ടുള്ളത് അഹ്ലുബൈത്തിനെ സ്നേഹിക്കുക എന്നത് അവരുടെ കുടുംബത്തിന്റെ മാത്രം ബാധ്യതയല്ല, സമൂഹത്തിന്റെ മുഴുവൻ ബാധ്യതകൾ കുടുംബക്കാരിലൂടെ അവർ നിർവഹിക്കുമ്പോൾ അതിന് സഹായ സഹകരണങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കേണ്ടത് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും ബാധ്യതയാണ് എന്നതുകൊണ്ട് തന്നെ ഈ മഹത്തായ സദസ്സ് നമുക്കെല്ലാവർക്കും പരലോക ജീവിതത്തിലേക്കുള്ള വലിയ സുകൃതമാണെന്ന് മനസ്സിലാക്കി ഇതിൻ്റെ ആദ്യാവസാനം ഇതിനോട് സഹകരിക്കുകയും ഈ മഹാന്മാരായ സാദാത്തുക്കളുടെ എല്ലാവരുടെയും ദുആയിൽ അവരുടെ ബറക്കത്തും നേടിയെടുക്കാൻ ഈ വിശിഷ്ട സദസ്സ് ഉപയോഗപ്പെടുത്തണമെന്നും മാത്രം എല്ലാവരോടും ഓർമ്മപ്പെടുത്തി അള്ളാഹു ഈ മഹാന്മാരിലൂടെ നന്മകൾ ധാരാളമായി കൈവരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകൾ നേർന്ന് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ദഅവ സെന്ററിന്റെ പ്രിൻസിപ്പൽ മൊയ്നുദ്ദീൻ ഖാജ മൊയ്നുദ്ദീൻ സഖാഫി അവറുകളെ ആദരപൂർവ്വം അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുന്നു.
അഖിലാണ്ടമകലം നന്മയുടെ നറുനിലാവ് പരത്തിയ ത്വാഹ റസൂലിന്റെ 35-ാം പൗത്രൻ അൽ ആരിഫ് ബില്ലാ ഖാദി Sayyid അബ്ദുൽ ഖാദിർ അൽ baalavi തങ്ങളുടെ 29-ാം ആണ്ട് നേർച്ചയ്ക്ക് ആശംസാ പ്രസംഗത്തിന് വേണ്ടി മനുഷ്യ IMNCS director Haja Mohiyuddin Saqafi Usthad അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على Sayyid الأنبياء والمرسلين وعلى آله وصحبه أجمعين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ബഹുവന്ദ്യരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, സഹോദര സഹോദരിമാരെ, മുത്തഅല്ലിമീങ്ങളെ, അള്ളാഹു ഈ സദസ്സ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളിവിടെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന Sayyid അവറുകളുടെയും മറ്റ് സാദാത്തുക്കളുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് ഈമാനും തഖ്വയും ഏറ്റിത്തരുമാറാവട്ടെ. അഹ്ലുബൈത്തിനെ പറ്റി ഒന്ന് രണ്ട് കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് Sayyid പരമ്പരയിലെ അഹ്ലുബൈത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സയ്യിദിന്റെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടിയും ബറക്കത്തെടുക്കുന്നതിന് വേണ്ടിയുമാണെങ്കിൽ ഈ ഒരു കാര്യം ഇസ്ലാമികമാണോ, അതല്ലെങ്കിൽ ഇത്തരമൊരു സദസ്സ് സംഘടിപ്പിക്കുന്നതിന്റെ ആവശ്യകത എന്ത്? ഇതൊക്കെയും പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയതാണെങ്കിലും മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal വിശുദ്ധ ഖുർആനിലൂടെയും മറ്റും നമ്മെ പഠിപ്പിച്ച ചില കാര്യങ്ങൾ ത്വയ്യിബുൽ ബുഖാരി Thangal നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിൽ ഹുബ്ബുൻ നബിയ്യി വഹുബ്ബുൽ ആലി റുക്നാനി ലാ ഫർഖ ബൈനഹുമാ യാ അഹ്ല ഈമാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ കുടുംബത്തിനെ സ്നേഹിക്കലും രണ്ടും ഫർളാണ്. റസൂലുള്ളാഹിനെ സ്നേഹിച്ചാൽ മതി, അവിടുത്തെ കുടുംബത്തിനെ സ്നേഹിക്കേണ്ടതില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത്, സ്നേഹം പൂർണ്ണമാകണമെങ്കിൽ അവിടുത്തെ പരമ്പരയെ, കുടുംബ പരമ്പരയെ നമ്മൾ സ്നേഹിച്ചേ മതിയാവുകയുള്ളൂ. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, വിശുദ്ധ ഖുർആൻ പറയുന്നു, ഓ നബിയെ, തങ്ങൾക്ക് കൗസറിനെ നാം തന്നിരിക്കുന്നു. ഇതിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ തഫ്സീറുകളിൽ കാണാമെങ്കിൽ ഒരു വ്യാഖ്യാനം കൗസർ എന്ന് പറയുന്നത് അത് ഹൗദുൽ കൗസർ എന്ന് പറയുന്ന പാനീയമാണ്. ഇതിന്റെ അധികാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ ലോകത്ത് ഒരാൾക്കും അള്ളാഹു നൽകിയിട്ടില്ല. ഇങ്ങനെ ഒരുപാട് വ്യാഖ്യാനമുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ടൊരു വ്യാഖ്യാനം കൗസർ എന്ന് പറയുന്ന ഈ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺകുട്ടികളെല്ലാം വഫാത്തായി, അതുപോലെ അനാഥയായി ആരുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നു വന്നു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി ശത്രുക്കളായ ആളുകൾ അള്ളാഹുവിന്റെ ഹബീബിനെ വളരെ കൂടുതൽ വേദനിപ്പിച്ച സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, നബിയെ തങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. കാരണം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, വലിയ അറ്റുപോകാത്ത ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഏറ്റവും വലിയ സന്താന പരമ്പര അങ്ങേക്ക് നമ്മൾ തന്നിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ അവിടുന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. എങ്കിൽ ആ പരമ്പരയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ നാം കാണുന്ന സാദാത്തുക്കൾ സയ്യിദുമാരെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അല്ലിമു ഔലാദകും സലാസ ഖിസാൽ, മൂന്ന് കാര്യം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിക്കണം. മൂന്ന് കാര്യം നിങ്ങളുടെ സന്താനങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിക്കണം. ഒന്ന് എന്താണ്? ഹുബ്ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത്. റസൂലുള്ളാഹിനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്, റസൂലുള്ളാഹിനോട് എങ്ങനെ ബഹുമാനിക്കണം, ഈ കാര്യം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിക്കണം. രണ്ടാമതായി ഹബീബായ തങ്ങൾ പറയുന്നു, വഹുബ്ബി അഹ്ലി ബൈത്തി. രണ്ടാമത്തെ കാര്യം എന്റെ കുടുംബത്തിനോടുള്ള മഹബത്ത്, എന്റെ കുടുംബത്തിനോടുള്ള സ്നേഹം അതെങ്ങനെയാണ്, അതും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിക്കണം. മൂന്നാമതായി പറയുന്നത് വഖിറാഅത്തിൽ ഖുർആൻ, നിങ്ങളുടെ കുട്ടികൾക്ക് കൊച്ചു പ്രായത്തിൽ തന്നെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആ ഒരു മാതൃക, അതല്ലെങ്കിൽ ശൈലി, ആ ഒരു സംസ്കാരം നിങ്ങളുടെ കുട്ടികൾക്ക് പഠിപ്പിക്കണം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമതായി പറഞ്ഞത് ഹബീബായ തങ്ങളോടുള്ള മഹബത്താണ്. രണ്ടാമതായി പറഞ്ഞത് മഹബത്തു അഹ്ലി ബൈത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കുടുംബത്തിനോടുള്ള മഹബത്താണ് എന്ന് വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. വേറെ ഹദീസിൽ കാണാം, അസ്ബത്തുക്കും അസ്ബത്തുക്കും അല സിറാത്ത്, അസ്ബത്തുക്കും അല സിറാത്ത്, സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ കഴിയില്ല എങ്കിൽ സിറാത്ത് പാലത്തിലൂടെ നരകത്തിലേക്ക് തെന്നി വീഴാതെ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ആർക്കാണ് കഴിയുന്നത്? ഹബീബായ തങ്ങൾ പറഞ്ഞു, അശദ്ദുക്കും മഹബ്ബത്തൻ ലി അഹ്ലി ബൈത്തി. എന്റെ കുടുംബത്തിനോട് ഏറ്റവും കൂടുതൽ മഹബത്ത് വെക്കുന്നവൻ ആരാണോ അയാൾക്ക് അല്ലാതെ സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകാൻ കഴിയില്ല. മാമിൻ വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞു, സിറാത്ത് പാലത്തിലൂടെ ഒരാൾക്കും കടക്കാതെ നടക്കാതെ രക്ഷപ്പെടാൻ കഴിയില്ല എങ്കിൽ എന്ന് പറഞ്ഞുവെങ്കിൽ ആ സിറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ കടന്നു പോകുന്ന ആളുകൾ ആരാണ്? അശദ്ദുക്കും ഹുബ്ബൻ ലി അഹ്ലി ബൈത്തി. എന്റെ ഹബീബായ എന്റെ ഉമ്മത്ത്, എന്റെ ഉമ്മത്തിലെ എന്റെ പരമ്പരയാകുന്ന എന്റെ സന്താന പരമ്പരയാകുന്ന ആ Sayyid കുടുംബത്തിനോട് മഹബത്ത് വെക്കാതെ ഒരാൾക്കും സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകാൻ കഴിയുന്നതല്ല. വേറെ ഹദീസിൽ ഞാൻ വിശദമായി സംസാരിക്കുന്നില്ല, കിട്ടിയ ചാൻസ് ഉപയോഗിച്ച് ഒന്ന് രണ്ട് കാര്യം പറയുന്നു എന്ന് മാത്രം. വേറെ ഹദീസിൽ പറയുന്നു, മഹാനായ നബി തങ്ങൾ പറയുന്നത് എന്താണ്? ഏതൊരു കാര്യത്തിലും നിങ്ങളുടെ വിവാഹമാവട്ടെ, അതുപോലെ നിങ്ങളുടെ സദ്യയാവട്ടെ, നിങ്ങളുടെ വീട് വെക്കുന്ന കാര്യമാവട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വിഷയമുണ്ടെങ്കിലും അതിനൊക്കെ സാദാത്തുക്കളുടെ പങ്കാളിത്തമുണ്ടാവണം. സയ്യിദുമാരെ നിങ്ങൾ അതിൽ പങ്കെടുപ്പിക്കണം, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. അവര് എവിടെ വന്നാലും എവിടെയുണ്ടെങ്കിലും ഒരു കമ്മിറ്റിയുടെ, ഒരു മഹല്ലത്തിന്റെ നേതൃത്വം അവരുടെ കയ്യിലാണ് കൊടുക്കേണ്ടത്. അതുപോലെ ഇമാമത്ത് നിൽക്കേണ്ടത്, അതുപോലെ ഒരു ദുആഇന് നേതൃത്വം നൽകേണ്ടത് അഹ്ലുബൈത്തിൽപ്പെട്ട നല്ല നല്ല സ്വാലിഹീങ്ങളുണ്ടാകുമെങ്കിൽ ആ സയ്യിദുമാരെയാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്ന് മാത്രമല്ല, വേറെ ഹദീസിൽ പറയുന്നു എന്ത്? നിങ്ങളുടെ കൂട്ടത്തിൽ നാല് കാര്യങ്ങൾ പ്രധാനമായി നിങ്ങൾ ശ്രദ്ധിക്കണം. നാല് കാര്യം പ്രധാനമായി നിങ്ങൾ ശ്രദ്ധിക്കണം. അവരെ നാളെ ആഖിറത്തിൽ വരുന്ന സമയത്ത് ഈ നാല് വിഭാഗത്തിനെയും ശഫാഅത്ത് ചെയ്തുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ കടത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒന്നെന്താണ്? അല്ലദീന യുഹിബ്ബൂന അഹ്ലി ബൈത്തി, എന്റെ കുടുംബത്തിനെ സ്നേഹിക്കുന്നവരാണ്, തങ്ങന്മാരെ സ്നേഹിക്കുന്ന ആളുകളാണ്. അവര് നാളെ ആഖിറത്തിൽ വരുന്ന സമയത്ത് അവരെ ശഫാഅത്ത് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. രണ്ടാമത്തേത് അൽ ഖാദി ഹവായിജ അഹ്ലി ബൈത്തി, സാദാത്തുക്കൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായി, തങ്ങന്മാർക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ ആ തങ്ങന്മാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരിഹരിച്ചു കൊടുക്കാൻ ആരാണോ മുന്നോട്ട് വരുന്നത് അവനെയും നാളെ ആഖിറത്തിൽ ഞാൻ അവനെ ശഫാഅത്ത് ചെയ്ത് സ്വർഗത്തിൽ കടത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറയുന്നു. മൂന്നാമത്തെ കാര്യം നബി Thangal പറഞ്ഞു, അസ്സാഇ അസ്സാഇ ലിഖദാഇ ഹവായിജി അഹ്ലി ബൈത്തി. എന്റെ സമുദായത്തിന്റെ, എന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കാനുള്ള ആ മാർഗം അവന്റെ കയ്യിലില്ല. പക്ഷേ എവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് അതല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവനാണ്. അങ്ങനെ അധ്വാനിക്കുന്നവനെയും നാളെ ആഖിറത്തിൽ ഞാൻ രക്ഷപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറയുന്നു. ഇങ്ങനെ എല്ലാ സന്ദർഭത്തിലും അഹ്ലുബൈത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവരരികത്ത് പോയി പറയുകയും അവരെ എപ്പോഴും നമ്മുടെ മുന്നിൽ നിർത്തി നമ്മുടെ പ്രശ്നപരിഹാരത്തിനുള്ള മാർഗമാക്കി, നമ്മുടെ അവലംബമാക്കി നമ്മൾ കൊണ്ടു നടന്നാൽ നമ്മുടെ ഈമാൻ സലാമത്താവാനുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണത്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളോട്, മുതഅല്ലിമീങ്ങളോട്, എന്നോടും ഇവിടെയുള്ള സഹോദരി സഹോദരന്മാരോടും എല്ലാവരോടും പറയുന്നു, നമ്മൾ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നവരാണ്, നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ്, ഹബീബായ തങ്ങളോട് സ്നേഹം വെക്കുന്ന ആളുകളാണ്. അതേപോലെ ആ നബി തങ്ങളോടുള്ള മഹബത്ത് പൂർണ്ണമാകണമെങ്കിൽ അവിടുത്തെ സാദാത്തുക്കൾ ഖിയാമത്ത് നാൾ വരെ ആ പരമ്പര അറ്റുപോകാതെ ഇവിടെ നിലനിൽക്കും, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കറിയില്ലേ, സയ്യിദുമാര് മുറിഞ്ഞുപോയി, അതെല്ലാം നശിച്ചുപോയി, ഇവിടെ തങ്ങന്മാരില്ല എന്ന് പറഞ്ഞിട്ട് അഹ്ലുബൈത്തിന്റെ അടിത്തറയ്ക്ക് കത്തിവെച്ച ആളുകളാണ് ഇവിടുത്തെ വഹാബികളും ജമാഅത്തുകാരും അതുപോലെയുള്ള മുബ്തദികൾ എന്ന കാര്യം നാം മറന്നു പോകരുത്. അതേസമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഇവിടെ വരും, അവരിവിടെ ലോകത്ത് നീതി നടപ്പിലാക്കും. ആരാണ്? നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. അത് മഹ്ദി ഇമാം എന്നാണ്. ആ മഹ്ദി ഇമാം ഖിയാമത്ത് നാൾ അടുക്കാൻ പോകുന്ന സമയത്ത് മഹ്ദി ഇമാം ഇവിടെ വരും. ആ മഹ്ദി ആരാണ്? എന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറയുന്നുവെങ്കിൽ ഇവിടെ സാദാത്തുക്കളുടെ പരമ്പര മുറിഞ്ഞു പോയാൽ ഒരിക്കലും ആ മഹ്ദിക്ക് ഇവിടെ വരാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരം അബദ്ധങ്ങളും മറ്റുള്ള മോശപ്പെട്ട വിശ്വാസ കാര്യങ്ങളും ആരെങ്കിലും പറയുന്നുവെങ്കിൽ നമ്മളത് ചെവിക്കൊള്ളാൻ പാടില്ല, ഉൾക്കൊള്ളാൻ പാടില്ല. മഹാന്മാരായ നമ്മുടെ പൂർവികരായ ഔലിയാക്കളും സ്വാലിഹീങ്ങളും പണ്ഡിതന്മാരുമെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ഒരു ബഹുമാനവും ആദരവും തഅലീമും ഇത് നിലനിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉറപ്പെടുത്തി അർഹമുർറഹീമീനായ റബ്ബ് സാദാത്തുക്കളെ സ്നേഹിക്കുവാനും അവരുടെ എല്ലാവിധ പൊരുത്തം കരസ്ഥമാക്കുവാനും നമുക്കെല്ലാം അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
والسلام على أفضل الأنبياء والمرسلين وعلى آله وصحابه أجمعين. أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സാദാത്യങ്ങൾ.